നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. മറ്റൊരു വീഡിയോ, മറ്റൊരു lineup. എൻസോ മരെസ്കയുടെ കുറെ ട്രെയിനിങ് റിലേറ്റഡ് വീഡിയോസും വന്നിട്ട് നമുക്ക് കാണാനുണ്ടായി. ആൻഡ് ഒരു പക്ഷേ പോച്ചിറ്റിനേക്കാളും വളരെ ക്ലോസ് അപ്പ് ആയിട്ട് എൻസോ മരെസ്കയുടെ ടാക്ടിക്കൽ ഇൻപുട്ടിനെ കുറിച്ച് നമുക്ക് കാണാനിടയുണ്ടായിരുന്നു. കുറെ ഷോർട്ട് ക്ലിപ്പ് വീഡിയോസ് വരുന്നുണ്ട്. എൻസോ മരെസ്ക പ്ലെയേഴ്സിനെ ഇൻസ്ട്രക്ട് ചെയ്യുന്ന, എൻസോ മരെസ്ക എങ്ങനെ ഗൈഡ് ചെയ്യുന്നു, എന്താണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ള വളരെ വളരെ ക്ലോസ് അപ്പ് ആയിട്ടുള്ള വീഡിയോസ് ആണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണാനിടയുണ്ടായിട്ടുള്ളത്. അപ്പൊ അതിനോടൊപ്പം തന്നെ എൻസോ മരെസ്കയുടെ lineup എന്തായിരിക്കും എന്നുള്ളതിന് മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതിനെക്കുറിച്ച് ഓൾറെഡി ഞാൻ സംസാരിച്ചു കഴിഞ്ഞു, ഇനിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് രസകരമായ ഒരു കാര്യം പറയുന്ന വാർത്ത ഞാൻ നേരത്തെ പറഞ്ഞൊരു കേസാണ്. മേ ബി ചെൽസി ഈ സീസണിൽ ഇനി ഒരു പുതിയ സൈനിങ് നടത്താനായിട്ടുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ്, not surprised. ഇനിയും നടത്താനായിട്ടുള്ള ഒരു ചാൻസ് കുറവാണ്. സ്വീകരിച്ചാലും ഇല്ലെങ്കിലും നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബോർഡിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ 25-26 പ്ലേയേഴ്സ് ഓൾറെഡി ഉണ്ട് ഗോൾ കീപ്പേഴ്സ് ഇല്ലാണ്ട്. പിന്നെ പോരാത്തതിന് കുറെ ബാക്കി ലോണിൽ നിന്ന് വന്ന കുറെ പ്ലേയേഴ്സും. അപ്പൊ അത്രയും ഇരിക്കുന്ന സ്ക്വാഡിൽ ഇനിയും അഡീഷൻസ് വരുത്താനായിട്ടുള്ള ഒരു സാധ്യത കുറവാണ്. പിന്നെ നമ്മൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്ത പ്ലെയേഴ്സിന്റെ മേലിൽ നമുക്കൊരു വിശ്വാസവുമുണ്ട്. അവര് ഈ വരാൻ പോകുന്ന ജാനുവരി വരെ എങ്ങനെ പെർഫോം ചെയ്യും എന്ന് നോക്കിയിട്ട് ഒരു പക്ഷേ ജാനുവരിയിൽ നമ്മൾ ഇനി എന്തെങ്കിലും പുതിയ സൈനിങ്സ് നടത്താനുള്ള സൈനിങ് നടത്തും. എന്റെ അർത്ഥം സൈനിങ് നടത്തി കഴിഞ്ഞാൽ ഹാപ്പി ആവില്ല എന്നുള്ളതല്ല, നടത്തിയാൽ നമ്മളെപ്പോഴും ഹാപ്പി തന്നെയാണ്. പക്ഷെ അത്രത്തോളം എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല എന്ന് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു. അപ്പൊ നമുക്ക് എൻസോ മരെസ്കോന്റെ വീഡിയോ കേൾക്കാം. വളരെ രസകരമായിട്ട് ഒരുപാട് ടാക്ടിക്കൽ ആൻഡ് പൊസിഷണലായിട്ട് പുള്ളിക്കാരൻ പറയുന്ന പോലെയാണ് എനിക്ക് കേൾക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പെപ് ഗോഡിയോള പോലെ പറയണ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പെപ് ഗോഡിയോളയുടെ ഒരു ക്ലോണിനെ മേടിച്ചൊരു ഫീലാണ്. പെപ് ഗോഡിയോള എങ്ങനെയാണോ ട്രെയിനിങ് നടത്തുന്നത് അതേ സെയിം ഡയലോഗുകളും, yes move technical you preposition, അതും ആ ഭാഷയും ആക്സെന്റും എല്ലാം. എനിക്ക് തോന്നുന്നു ചെൽസിക്ക് പെപ് ഗോഡിയോക്ക് കിട്ടാത്തതുകൊണ്ട് എൻസോ മരെസ്കനെ മേടിച്ചാന്ന് എനിക്ക് തോന്നുന്നത്. എന്നൊന്നാലായാലും തന്നെ പോച്ചറ്റിനെ ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ കുറെ കൂടെ ടാക്ടിക്കലി ആസ്റ്യൂട്ട് ആയിട്ടുള്ള കോച്ചിങ് സെഷൻസ് നടത്തുന്ന രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആൻഡ് ഇത് ഞാൻ കുറെ നാളുകൾ മുമ്പ് പറഞ്ഞൊരു കാര്യമാണ്. എൻസോ മരെസ്കന്റെ വരവും പുള്ളിക്കാരന്റെ ടാക്ടിക്കൽ ഇംപ്ലിമെന്റേഷൻ എന്ന് വെച്ചിട്ട് നമുക്ക് നല്ലൊരു റൺ ഈ സീസണിൽ കാണാൻ ഇടയുണ്ടാവും, നല്ലൊരു റൺ കാണാൻ ഇടയുണ്ടാവും. എനിക്ക് തോന്നുന്നു മരിച്ചോ സാരി, ഫ്രാങ്ക് ലാംപാർഡൊക്കെ തുടക്കം വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയ ഒരു റൺ പോലെ ഒരു റണ്ണ് കാണാം. ഒരു 10-11 ഗെയിമൊക്കെ അടുപ്പിച്ച് ജയിക്കുന്ന ഒരു റണ്ണ് കാണാം. ഇതിനിടയ്ക്ക് നമുക്കൊരു ഗ്ലിച്ച് വരും, ഒരു തടസ്സം വരും. ആ തടസ്സം എങ്ങനെയാണ് മരെസ്ക ഓവർകം ചെയ്യാൻ പോണേ എന്നുള്ളതിനനുസരിച്ചിട്ടിരിക്കും പിന്നെയുള്ള സീസണിന്റെ മുഴുവൻ പോകുന്ന ഒരു കാര്യം. പക്ഷെ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു ഡിസംബർ, എപ്പോഴും നമ്മുടെ ശാപം ഡിസംബറാണ്. അപ്പൊ ഡിസംബർ ആവാണ്ട് നമ്മൾ കയറുന്ന ഞെകളിക്കരുത്. പണ്ട് ഞങ്ങള് മൺഡേ നൈറ്റ് വാറിൽ നമ്മുടെ അരവിന്ദ് പ്രോ പറയുന്ന ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ എപ്പോഴും പറയും ഡിസംബർ കഴിയട്ടെ എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പൊ എനിക്ക് തോന്നുന്നു മരിച്ച സാരി കത്തിക്കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സീസൺ ആയിരുന്നു അത്. ഡിസംബർ ആവട്ടെ, ഡിസംബർ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കി. അപ്പൊ അതുകൊണ്ട് അടിപൊളി ഒരു റൺ നമുക്ക് പ്രതീക്ഷിക്കാം. ടാക്ടിക്കലി കാണുമ്പോൾ ഒരു സ്വാഭാവികമായിട്ടും പ്ലേയേഴ്സിന്റെ ഒരു പുതിയ ഫ്രഷ് അപ്രോച്ച് വരുന്നു. അതിൻ്റെതായ എന്താ പറയണേ ഇൻപുട്ടും മൂവ്മെന്റും will be fantastic. അപ്പൊ എതിർ ടീമുകൾ അത് പഠിച്ചെടുക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതെങ്ങനെയാണ് അത് ഓവർകം ചെയ്യേണ്ടതെന്നുള്ളത് അവരും ശ്രദ്ധിക്കേണ്ടതുണ്ടാവും. പിന്നെ ടീം ഏകദേശം സെറ്റായുള്ള ഒരു ടീമായിരിക്കുന്ന സ്ഥിതിക്ക് നമുക്കിപ്പോ ഓൾമോസ്റ്റ് എൻസോ ഫെർണാണ്ടസും കോൾ പാൽമറും ഒഴിച്ച്, Enzo Fernandez, Cole Palmer, Caicedo അതൊഴിച്ച് ബാക്കിയുള്ള എല്ലാവരും ടീമിലുണ്ട്. അതും Enzo Fernandez, Cole Palmer and Caicedo ഇവർ മൂന്നുപേരും സ്റ്റാർട്ടേഴ്സ് ആണ്. അല്ലെങ്കിൽ തന്നെയും നമുക്ക് ഓൾമോസ്റ്റ് എല്ലാവരും ടീമിൽ ഇപ്പോൾ പ്രീ സീസണിൽ നമ്മുടെ ട്രെയിനിങ് നടത്തുന്നുണ്ട്, which itself is a fantastic thing. അപ്പൊ അതും ഇൻവോൾവ് ആയിരിക്കുന്ന സ്ഥിതിയിൽ ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ച് പ്ലേയേഴ്സ് വരുന്നു. So we really have a full blown squad and that's also fantastic. അപ്പൊ ആ ഒരു അതിന്റെ ഒരു എഫക്ട് നമുക്ക് സത്യമായിട്ടും സീസൺ തുടങ്ങുമ്പോൾ മുതൽ കാണാനുണ്ടോ. ഫസ്റ്റ് ഗെയിം മാഞ്ചസ്റ്റർ സിറ്റി ആയിട്ടാണ്. മാഞ്ചസ്റ്റർ സിറ്റി ആയിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും ബാക്കി വരാൻ പോകുന്ന കളികളിൽ ആ ഒരു എഫക്ട് കാണാനെടുക്കുന്നു. അതിനിടയ്ക്കാണ് നമ്മൾ ബ്രക്സമായിട്ട് ആദ്യത്തെ മത്സരം അടുത്ത ആഴ്ച UK സമയം വ്യാഴാഴ്ച 3 മണിക്കാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സമയം വെളുപ്പിനെ 7:30. ഉഫ്, സുഖമായിരിക്കും. നിങ്ങൾക്കൊക്കെ കാണാൻ സുഖമായിരിക്കും. ഞാൻ ഉറക്കം ഒളിച്ചിരുന്ന് കാണേണ്ടി വരും, അറിയില്ല, നമുക്ക് കണ്ടറിയാം. പിന്നെ അടുത്ത മത്സരങ്ങൾ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചറപറ ചറപറ നമ്മുടെ പ്രാക്ടീസ് മത്സരങ്ങളാണ്. മച്ചാനേ, ഓ ഞാൻ പോച്ചിറ്റിനോ ആയിരുന്നെങ്കിൽ പ്രീ സീസൺ കാണില്ല എന്ന് ഉറപ്പിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ മരെസ്ക ആയതുകൊണ്ട് ചെറിയൊരു മനമാറ്റം. ഈ കാണുന്ന എങ്ങനെയൊക്കെ വരുന്നുള്ളത് അറിയില്ല. We have to wait. ഒരു ഫുൾ സീസൺ കഴിഞ്ഞിട്ടേ വിലയിരുത്താൻ പോകുന്നുള്ളൂ. ഞാൻ പണ്ടത്തെ പോലെയൊന്നും ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് അച്ഛാനെ നമ്മൾ പൊളിച്ച് ലുക്ക് who is back എന്ന് പറയുന്ന ഡയലോഗുകളൊക്കെ നിർത്തിയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈനപ്പിലേക്ക് കടക്കാം. എന്റെ ലൈനപ്പിൽ സത്യം പറഞ്ഞാൽ വലിയ മാറ്റമൊന്നുമില്ല, സെയിം ലൈനപ്പ് തന്നെയാണ് ഓൾമോസ്റ്റ് കഴിഞ്ഞ തവണ ഇട്ടിരിക്കുന്നത്. ഇതില് അഡീഷൻ ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കുറിച്ച് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ലെഫ്റ്റ് ബാക്ക് ആയിട്ട് വിയേഗ നമ്മുടെ ടീമിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നു. കുക്കുറയ ഇപ്പോ നല്ല ഫോമിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് യൂറോയിൽ one of the most recognised players in Euro. അതും ഗാരി നെവിലിന്റെ അണ്ണാക്കിലേക്ക് കുത്തിക്കൊടുത്ത ഒരു പെർഫോമൻസ്, അതും അസിസ്റ്റ് ഫൈനലിൽ വന്നിട്ട് ഒരു അസിസ്റ്റും കൊടുത്ത Cucurella, absolutely fantastic. Cucurella left back ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാ സ്ഥിതിയും ഞാൻ കാണുന്നു. ഇനി തോന്നുന്നില്ല ഒരു ബിഡ് വന്ന ചെൽസി കൊടുക്കുന്നുള്ളത്. പക്ഷെ ചിൽവലിന് ബിഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ യെസ്. അപ്പോ വേഗ, കുക്കുറയ, പിന്നെ നമ്മുടെ back four Badiashile, Colwill, Tosin, Fofana, Disasi and Chalobah. 6 centre ബാക്കുകൾ ഒരു ടീമിൽ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. 5 centre back is more than enough. ഒരുപാട് മത്സരങ്ങളും ഉണ്ട് ഈ സീസൺ, മറക്കരുത്. നമ്മൾ യൂറോപ്പിലുണ്ട്, ക്ലബ് വേൾഡ് കപ്പ് ഉണ്ട്, Premier League, FA Cup, Carabao Cup, അങ്ങനെ പല കോമ്പറ്റീഷൻസും ഉള്ള സ്ഥിതിക്ക് 5 സെന്റർ ബാക്ക് എന്തെന്നാലും ആവശ്യമുള്ളത് തന്നെയാണ്. ചാലബ ഇപ്പോഴും I think it's still on the sale list. Reece James and Malo Gusto നമുക്ക് ആവശ്യം ഇല്ലാത്ത വേറൊരു പൊസിഷനാണ് ശരിക്കും പറഞ്ഞാൽ Reece James and Malo Gusto. അതിൽ റീസ് ജെയിംസ് 100% ഫിറ്റ് ആയിട്ടിരിക്കാൻ പറ്റട്ടെ. മിഡ്ഫീൽഡിൽ എൻസോ ഫെർണാണ്ടസ് ആൻഡ് ഒരു പക്ഷേ അവിടെ Lavia, Enzo Fernandez and Lavia. ഇത് ഒരു പക്ഷേ അല്ല, Enzo Fernandez and Lavia. Right സൈഡിൽ ഞാൻ പറഞ്ഞ പോലെ ഡ്യൂസ്ബറി ഹാൾ ആൻഡ് കാർനെ ചുക്വമേക്ക. കാരണം ഞാൻ കുറെ ആലോചിച്ചു, നമുക്ക് ഒരേ പ്രൊഫൈലിലുള്ള രണ്ട് പ്ലേയേഴ്സും വേണമല്ലോ. ആൻഡ് ഡ്യൂസ്ബറി ഹാളും കാർനെ ചുക്വമേക്കയും രണ്ടും ഒരേ ശൈലിയിലുള്ള പ്ലേയേഴ്സ് ആണ്. രണ്ടുപേരും ഹാഫ് സ്പേസ് സ്പെഷ്യലിസ്റ്റുകളാണ്, രണ്ടുപേരും അറ്റാക്കിംഗ് ഓറിയന്റഡ് ഉള്ള പ്ലേയേഴ്സ് ആണ്. കാർനെ ചുക്വമേക്ക പ്രത്യേകിച്ച് വളരെ കമ്പോസ്ഡ് ആണ് the final third. അപ്പൊ കാർനെ ചുക്വമയുടെ പ്രസൻസ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എനിക്ക് തോന്നുന്നില്ല കാർനെ ചുക്വമേക്ക ഒരു ഓവർ ആയിട്ട് നമ്മൾ കാണുന്നുള്ളത്. ഡ്യൂസ്ബറി ഹാളിനും കാർനെ ചുക്വമയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പീറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പൊസിഷൻ തന്നെയാണ് ആ പറയുന്ന റൈറ്റ് ഹാഫ് സ്പേസ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കോൾ പാൽമർ, നോണി മാഡുവൊക്കെ നോ ഡൗട്ട്, അതിൽ കോൾ പാൽമർ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ലെസ്ലി ഒഗോചുക്കും കൈസേഡോവും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ലെസ്ലി ഒഗോചുക്കുവിനെ ഞാൻ പേരിടാൻ കാരണം കൈസേഡോ പ്രൊഫൈലിൽ ക്ലോസ്ലി എനിക്ക് ആ സമയത്ത് തോന്നിയത് ഒരു ലെസ്ലി ഒഗോചുക്ക് തരത്തിലുള്ള പ്ലെയർ ആണ്. നൗ മനം മാറ്റം ഉണ്ടായിട്ടല്ല, I want to add Conor Gallagher. കാരണം ഒരു out and out Chelsea boy ടീമിൽ ഉണ്ടാവണം എന്നുള്ളത് അനിവാര്യം തന്നെയാണ്. അത് കഴിഞ്ഞ സീസണിൽ ഇത്രയും കളിച്ചൊരു പ്ലെയർ ടീമിൽ ഉണ്ടാവുന്നത്, ആൻഡ് പ്ലസ് പ്രത്യേകിച്ച് ഹീസ് എ സ്ക്വാഡ് പ്ലെയർ. ഇത്രയും മത്സരങ്ങളുള്ളപ്പോൾ കൈസോഡിന് കുറച്ച് റെസ്റ്റ് കൊടുത്ത് പ്രത്യേകിച്ച് ടീമിൽ വളരെ സപ്പോർട്ടീവായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ തന്നെയാണ് കോണർ ഗാലഹർ. ഉണ്ട് കോണർ ഗാലഹറിന് അവിടെ വിൽക്കുന്നതിൽ യാതൊരു തെറ്റും കാണുന്നില്ല. അപ്പൊ ഇതിൽ നിന്ന് മിസ് ഔട്ട് ആവാൻ പോകുന്നത് സാന്റോസ് മിസ് ഔട്ട് ആവും, ലെസ്ലി ഒഗോചുക്കോ മിസ് ഔട്ട് ആവും, പിന്നെ സേസറെ കാസഡായി മിസ് ഔട്ട് ആവും. ഇവർ മൂന്നുപേരും അതിൽ ഒരു പക്ഷേ സാന്റോസും ലെസ്ലി ഒഗോചുക്കോ ഒരു പക്ഷേ എവർട്ടണിലേക്ക് ലോണിൽ പോകുന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. കാരണം അമാൻഡു ഒനാന ആസ്റ്റൺ വില്ലയിലേക്ക് പോയ സ്ഥിതിക്ക് അവിടെ ഒരു പൊസിഷൻ ഓപ്പൺ ആണ്. അപ്പൊ ലെസ്ലി ഒഗോചുക്കോ അങ്ങോട്ട് പോവുകയും Santos may be going back to Strasbourg. Will wait and watch. പിന്നെ ഇപ്പുറത്ത് നമുക്ക് ഓൾറെഡി മൂന്ന് ലെഫ്റ്റ് വിങ്ങേഴ്സ് ഉണ്ട്, Nkunku, Mudryk and Sterling. Out and out wingers സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത് മുഡ്രിക് ആൻഡ് സ്റ്റെർലിംഗ് ആണ്. എൻകുങ്കു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ could become half space specialist. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ Nkunku and Dewsbury Hall and Carney Chukwuemeka. But we do have an extra player there, Marc Guehi. And ഈ പറയുന്നത് പോലെ നമ്മുടെ നിക്കോളസ് ജാക്സൺ തന്നെയായിരിക്കും ലൈൻ ലീഡ് ചെയ്യുക. സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ബോർഡ് അത് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. He is gonna lead the line for Chelsea എന്നുള്ളതിൽ ഇതുവരെ സംശയം വേണ്ട. നിക്കോ വില്യംസിനെ കുറിച്ച് റൂമേഴ്സ് കേൾക്കുന്നു, പക്ഷെ അത് മൊത്തത്തിലൊരു എക്സ്പെൻസീവ് ഡീൽ ആയതുകൊണ്ട് ചെൽസി അതിന്റെ പുറകെ പോകുന്നില്ല. ബാർസലോണയ്ക്ക് ഇൻട്രസ്റ്റഡ് ഉണ്ട്, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ബാർസലോണയുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഒരു പക്ഷേ നിക്കോ വില്യംസിന്റെ പുറകെ പോകില്ല. ആൻഡ് പോരാത്തന്ന് Atletico Bilbao full amount release clause ഒറ്റയടിക്കാണ് അവർ നോക്കുന്നത്. ഫൈനാൻഷ്യൽ ഫെയർ പ്ലേയും പ്രോഫിറ്റബിലിറ്റി സസ്റ്റൈനബിൾ റൂൾസും ഒക്കെ ഉള്ള സ്ഥിതിക്ക് ക്ലബ്ബുകൾ ഇപ്പൊ അതിലേക്ക് ഫുൾ പേയ്മെന്റ് ഒരു പോകാനായിട്ട് താല്പര്യവും കാണിക്കുന്നില്ല എന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. So don't expect too much on Nico Williams. Osimhen very expensive project. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Players add ചെയ്യുന്നതിൽ എനിക്ക് പ്രശ്നം ഉണ്ടായില്ല, പക്ഷെ I don't see a slot. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗുയിനെ നമ്മൾ ലോണി വിടണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സൈൻ ചെയ്തത് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഡേവിഡ് വാഷിംഗ്ടൺ, ബ്രോയ, ഡാട്രോ ഫൊഫാന ഇവരൊക്കെ വിൽക്കാൻ കിടക്കണം. ഒരുപാട് സെൽ ലിസ്റ്റ് നമ്മുടെ ടീമിലുണ്ട്. ഇവരൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യാണ്ട് വേറെ നിവൃത്തിയില്ല. സീസൺ തുടങ്ങാറായി, അടുത്തോണ്ട് വരുന്നു. The squad has to get trimmed. It has to be sales. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.